Hello guys, welcome to Silly Family. ഇത് ഇവിടെ ലോകാണ്. നമ്മൾ വൈകുന്നേരം നടക്കാൻ പോയ ബീച്ചിലേക്കാണ് പോയത്. ഞാനാണ് അച്ഛനോട് അമ്മനോട് ബീച്ചിൽ പോവാ പറഞ്ഞത്. ഞാനും ജാനകിയും അച്ഛനെപ്പതാ പോയെ. നമ്മൾ കുറേ നടന്നു. ഞാനും ജാനകി ജ്യൂസ് കുടിച്ചു. അച്ഛനും അമ്മയും ചായ കുടിച്ചു. നടന്ന് നടന്ന് ക്ഷീണിച്ചു. റോഡ് ക്രോസ് ചെയ്ത് പിന്നെയും നടന്നു. വെള്ളത്തിൽ കുറേ ബോട്ട് കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടായി. നമ്മളവിടെ കുറേ സമയം നടന്ന് ക്ഷീണമെല്ലാം മാറ്റി. എനിക്കും ജാനകിക്കും വെള്ളം വേണേനു. നമുക്ക് ദാഹിച്ചു പോയി. അവളുടെ പള്ളിയിലെ വെള്ളം കുളിച്ചു. ഞാൻ അവളെ കൂട്ടുകാരെല്ലാം കളിച്ചു. കുറേ സമയം കളിച്ചു. അവളെ കണ്ട മുല്ലപ്പൂവാണ്. അവിടെ ചെടിക്ക് വെള്ളം ഒഴിക്കണേണ്ടായിരുന്നു. ഞാൻ അതും കണ്ട് നടന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നടന്ന് ക്ഷീണായിന്. ഇത് തമ്മ നിർത്തു. ജാനകിനെ അച്ഛനെത്തു. നമ്മൾ അങ്ങനെ വീട്ടിലെത്തി. ലേറ്റായപ്പോ ഷോപ്പെല്ലാം മുട്ടിന്. അതുകൊണ്ട് ഒന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. നമ്മളവിടെ കുറെ പൂച്ചനെ കണ്ടിരുന്നു. അപ്പോഴേക്കും എനിക്ക് വിശന്നു. നമ്മൾ എന്നിട്ട് ടാക്സിയിൽ കയറി ഫുഡ് കഴിക്കാൻ പോയി. ഷമറമേ ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിത്താന്നു. എന്നിട്ട് എൻ്റെ കുമ്പ നിറഞ്ഞു. നമ്മൾ പിന്നെ വീട്ടിലേക്ക് നടന്നു. ഇതാ വീടെത്തി.